ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ച തൊട്ടുള്ള വ്ളോഗാണ് കേട്ടോ ഞാൻ ഈ കാണിക്കണത്. രാവിലെയൊക്കെ നല്ല തിരക്കും മീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോളെ സ്കൂളിൽ, അപ്പോൾ ഇന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ചോറുണ്ട് തിന്നത്, പാർസൽ വാങ്ങിക്കൊണ്ടുവന്നു, ബിരിയാണി കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം വൈകുന്നേരം ആയപ്പോത്തിന് പിന്നെ ഗ്രീൻ ടീ കുടിച്ചു. ഞാൻ വൈകുന്നേരം ഗ്രീൻ ടീ ഉണ്ടോ കുടിക്കൽ. അപ്പോൾ ഗ്രീൻ ടീ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഗ്രീൻ ടീക്ക് സൈഡ് ഡിഷായിട്ട് കമ്പുണ്ടായിരുന്നു. ഉപ്പ തമിഴ്നാട്ടിൽ നിന്ന് വന്നപ്പോൾ കമ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കമ്പം ചിലയിടത്ത് ചോളം എന്നൊക്കെ പറയലുണ്ടത്. അപ്പോൾ ഈ കമ്പം മൂക്കാത്ത കമ്പം കേട്ടോ, ഇളയ കമ്പാണ്. ഈ ഇളയ കമ്പണല്ല സ്വീറ്റ് കോണായിട്ട് ഷോപ്പിലൊക്കെ സെയിൽ ചെയ്യൽ. അപ്പോൾ ഞാൻ രണ്ട് കമ്പം പുഴുങ്ങി, ഒന്ന് എനിക്കൊന്ന് മോക്കും. ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണിക്ക് വല്ലാണ്ട് പോയിട്ടില്ല. പിന്നെ ഞാൻ ഈ ഗ്രീൻ ടീ ഒരു ചെറിയ കപ്പിന് മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഞാൻ മുളക് പൊടി വിതറിയിട്ടുണ്ട്. പക്ഷേ നല്ല എരിവുണ്ടായി മുളക് പൊടി, ഒരു രക്ഷയുമില്ല, കണ്ണൊക്കെ ചൂടും ഈ മുളക് പൊടി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞ ശേഷം പിന്നെ നേരെ അകത്ത് പോയി മിൻട്രി എന്നൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു, ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ കൊറിയർ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാമെന്ന് കരുതി അകത്ത് പോയി. അപ്പോൾ അതെടുത്ത് മിൻട്രേൻ്റെ കവറെടുത്ത്. അപ്പോൾ സാധനം രണ്ടെണ്ണമായിരുന്നു കേട്ടോ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ആപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഒരു കൊറിയറേ ഉള്ളൂ, രണ്ടെണ്ണം ഇല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ നോക്കിയപ്പോൾ. അപ്പോൾ അയാളെന്താ പറഞ്ഞത് വെച്ചാൽ വേറെ ആൾ കൊണ്ടുപോയിക്കാരെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിൽ തന്നെ രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഞാനൊരു വാച്ചിൻ്റെ സ്ട്രോപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഏതിൻ്റെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെ ഏതിൻ്റെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ മാത്രം. അപ്പോൾ ഞാൻ ഈ ഒരു വാച്ചിൻ്റെ സ്ട്രാപ്പാണ് കേട്ടോ വാങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു, പ്രിൻ്റ് ടൈപ്പിൽ വരുന്നൊരു സ്ട്രാപ്പ് കേട്ടോ. നല്ല ബോക്സിങ്ങും പിന്നെ എല്ലാം നല്ല എനിക്കിഷ്ടമായി, നല്ല അടിപൊളി ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ഡ്രസ്സാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ലൈറ്റ് പിങ്ക്. ഫോട്ടോയിൽ കണ്ടപ്പോൾ ഡാർക്ക് പിങ്ക് ആയിരുന്നു, കൈ കിട്ടിയപ്പോൾ ഒരു നരച്ച പിങ്കിൻ്റെ ഷെയ്ഡുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതെടുത്ത് അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിലിങ്ങനെ ഈ ലൈൻ ടൈപ്പ് വന്നിട്ടുള്ളത് രണ്ട് നിറയുണ്ട് ഡ്രസ്സിന്, രണ്ട് നിറയ്ക്കുണ്ട്, അതുപോലെ കയ്യിനും ഉണ്ട്, കഴുത്തിൻ്റെ ഈ ഷോൾഡർ ചെറിയ ഒരു ഷോർട്ട് ഭാഗത്തും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഈ ഒരു മെയിനായിട്ട് ആ ഒരു ലൈനാണ് ഈ ഡ്രസ്സിനെ അട്രാക്റ്റ് ചെയ്യണത് കേട്ടോ, ഈ ഡ്രസ്സിൽ മോഡലായിട്ട് കാണിക്കണത്. പിന്നെ ഒരു കൊറിയറും കൂടെ ഉണ്ടായിരുന്നു. ഈ കൊറിയറും കൂടെ അൺബോക്സ് ചെയ്തിട്ട് എന്താ കാണിക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എൻ്റെ ഒരു ഷോ ഞാനൊരു മൊബൈൽ ഷോപ്പ് പോയിരുന്നു. അവിടെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ പത്താം ക്ലാസ് പഠിച്ചൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓനോട് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, അവൻ്റെ അടുത്തൊരു ഫോൺ കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആണ്, സെക്കൻഡ് ഹാൻഡായിട്ട് ഓന് യൂസ് ചെയ്യലാണ്, ഓൻ സെക്കൻഡ് ഫോണായിട്ട് യൂസ് ചെയ്യലാണ്, എനിക്ക് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ എനിക്ക് തന്നാളെ പറഞ്ഞു. അപ്പോൾ ഓന് തീരെ ഇഷ്ടം, തീരെ ഭയങ്കര ഫേവറേറ്റ് ഫോണാണ് അവന്റേത്. അപ്പോൾ അവന് മനസ്സില്ലാ മനസ്സോടെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം അവൻ എനിക്ക് കൊറിയർ വിട്ടതാണ് ഗൈസ് ഇത്. വല്ലാത്ത മനസ്സിൽ ഇക്കാലത്തൊന്നും ഒരിക്കലും ആരും ഇങ്ങനത്തെ ഒരു ഉപകാരമൊന്നും ആർക്കും ചെയ്തു കൊടുക്കൂല. അപ്പോൾ അവന്റെ മനസ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ്. അപ്പോൾ അവന് ഇങ്ങനെ തരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എന്റെ അടുത്ത് സെക്കൻഡ് ഫോണൊന്നും ഇല്ല. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു എന്റെ അടുത്ത് സെക്കൻഡ് ഫോണൊന്നും ഇല്ലേന്ന്. അപ്പോൾ അങ്ങനെ തന്നതാണ്. അപ്പോൾ എനിക്കിതിന്റെ സ്ക്രീനെ കാണിച്ചു തരാം. ഇത് നോക്കിയേന്റെ സെറ്റ് പെട്ടെന്നൊന്നും കേട്ടരില്ല. നോക്കിയേന്റെ സെറ്റ്, വിവോന്റെ സെറ്റ്, ഓപ്പോന്റെ സെറ്റൊന്നും. അപ്പോൾ ഞാൻ എന്റെ അടുത്ത് കയ്യിൽ കറന്റ്ലി ഞാൻ യൂസ് ചെയ്യൽ ഐഫോൺ സിക്സ്റ്റീനാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് ഞാനൊരു സെക്കൻഡ് ഫോണായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ അതിന്റെ കേബിൾ തന്നെ കേട്ടോ ഇതിനും. അവന് പറഞ്ഞിരുന്നു ചാർജൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അതിന്റെ കേബിൾ തന്നെ യൂസ് ചെയ്തോന്ന്. ലോക്ക് എനിക്കറിയില്ല, ഇനി അവനോട് ചോദിച്ചിട്ട് വേണം. പക്ഷേ ഇതിന്റെ സ്ക്രീനും ഇത് നല്ല വിടുത്തുണ്ട് കേട്ടോ, അതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കത് അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായത് ഇതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ഇങ്ങനെ ഒരു ഫോൺ കിട്ടിയതിന് അവന് ഭയങ്കരമായിട്ട് thanks പറയണം അവന് ഈ വീഡിയോ കാണണമെന്ന് കാണണമെങ്കിൽ. പിന്നെ മിന്ത്രന്റെ മറ്റ് രണ്ട് പ്രൊഡക്റ്റ് ഒന്നും കൂടെ റീ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് wrist, happiest on your wrist എന്നാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഈ പെട്ടി നല്ല ഇഷ്ടമായിട്ടോ. ഹാൻഡ് മെയ്ഡായിട്ട് ഇങ്ങനത്തെ ഒരു ബോക്സുകൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. അപ്പോൾ ഇതാണ് ടോപ്പ്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് നെറിയുണ്ട്, ആ രണ്ട് നെറിക്കും ഇങ്ങനെ ഒരു ലൈൻ ടൈപ്പ്, അതാണ് ഇതിനെ അട്രാക്റ്റീവ് ചെയ്യണത്.